ശ്രീ ജോമോൻ ചക്കാലക്കൽ, എങ്ങനെയാണ് നമുക്ക് ഇതിനെ മനസ്സിലാക്കാൻ കഴിയുന്നത്? ആരാണ് ഈ പരിഷ്കരണത്തെ പേടിക്കുന്നത്? എന്തിനാണ് പേടിക്കുന്നത് എന്നാണ് അങ്ങേക്ക് തോന്നുന്നത്? കാരണം ഇപ്പോൾ കോടതി പോലും അതിനെ നിരാകരിച്ചിരിക്കുകയാണ് ആവശ്യങ്ങളെല്ലാം. എന്തുകൊണ്ടാണ് ഇവർ ഇത്രത്തോളം പേടിക്കുന്നത് എന്നാണ്? കാരണം ഒരുപാട് ആരോപണങ്ങൾ മുൻപ് ഉണ്ടായിട്ടുള്ളതാണ്. ആരാണ് കള്ളവോട്ടിനെ സംബന്ധിച്ചുള്ള ഇവിടെ പല പാർട്ടികളും ജയിക്കുന്നത് സംബന്ധിച്ച് അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് പല ആരോപണങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ആരാണ് ഇതിനെ പേടിക്കുന്നതെന്നാണ് അങ്ങേക്ക് തോന്നുന്നത്?
എനിക്ക് തോന്നുന്നു ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കള്ളവോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന മുന്നണികളാണ് ഇതിനെ പേടിക്കുന്നത്. അല്ലാത്ത ആർക്കും ഇതിനെ പേടിക്കേണ്ട ആവശ്യമില്ല. വാസ്തവത്തിൽ കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമുക്കറിയാം, ഇവിടെ N R C C A നിയമം വന്നപ്പോൾ ഇവിടെ മുസ്ലിം വിഭാഗത്തിലെ ജനങ്ങളെ മുഴുവൻ പാകിസ്ഥാനിലേക്ക് കയറ്റിയേക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഒരു പദ്ധതിയാണിതെന്ന് പറഞ്ഞ് കേരളത്തിൽ മുഴുവൻ അങ്ങോളം ഇങ്ങോളം ആക്രമണം അഴിച്ചുവിടുകയും ജനങ്ങൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയും ചെയ്ത ഒരു ഒരു നാടാണ് കേരളം. അതേ കേരളത്തിൽ തന്നെയാണ് എസ് ഐ ആറിനെതിരെ ഒരു വലിയ ആരോപണവുമായി വന്നിരിക്കുന്നത്. എവിടെ ആരെങ്കിലും മരണപ്പെട്ടാൽ, ആരെങ്കിലും എവിടെയെങ്കിലും ആത്മഹത്യ ചെയ്താൽ, അല്ലെങ്കിൽ എന്തെങ്കിലും മാനസിക സംഘർഷത്തിന്റെ ഭാഗമായി ആത്മഹത്യ ചെയ്താൽ ഇതെല്ലാം എസ് ഐ ആറിന്റെ തലയിലിടുന്ന ഒരു നിലവാ ഒരു നിലവാരത്തിലേക്ക് കൂടെ കാര്യങ്ങൾ മാറുകയാണ്. നോക്കൂ, എത്ര കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുണ്ട്, രണ്ടായിരത്തി രണ്ടിന് ശേഷം നടക്കുന്ന നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണമാണ് നടക്കുന്നത്. കാരണം ഒരാൾക്ക് പത്ത് സ്ഥലത്ത് വോട്ടുള്ള ആളുകളുണ്ട് കേരളത്തിൽ. ഇതെല്ലാം ഒഴിവാകേണ്ട സാഹചര്യം ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു കുറ്റമറ്റ സംവിധാനമായി മാറേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് എസ് ഐ ആർ ഇവിടെ നടക്കണമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. എന്തിനാണ് ഇതിനെ എതിർക്കുന്നത് ഇപ്പോഴും വാസ്തവത്തിൽ നമ്മൾ അരിയാകാരം തന്നെ മനുഷ്യർ ചിന്തിച്ചാൽ മനസ്സിലാകുന്നില്ല. പിന്നെ രണ്ടാമത് പറയുന്ന ഒരു കാര്യം, ഇത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇതിനെ ബാധിക്കുന്ന ഒരു കാര്യവുമല്ല. കാരണം ഈ വോട്ടർ പട്ടിക തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നില്ല. ഇത് ലോക്സഭയും നിയമസഭയും മാത്രം ബാധിക്കുന്ന ഒരു കാര്യമാണ്. അവിടെയും ഇതിനെ ബാധിക്കാത്തൊരു കാര്യത്തിന് വേണ്ടി എന്തിനാണ് ഇത്രയും വലിയൊരു കോലാഹലം ഉണ്ടാക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടാകുന്നില്ല. കള്ള വോട്ടുകൾ മരിച്ച ആളുകളുടെ പേരിലൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ വോട്ട് ചെയ്ത് വിജയിച്ച മുന്നണികൾക്ക് ഇത് അല്പം ഭയം ഉണ്ടാക്കുന്നുണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവർ കുറ്റം പറയാനാവില്ല.
എന്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ മുന്നണികൾ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നതെന്ന് വെച്ചാൽ ഇതൊരു ബി ജെ പി വൽക്കരണത്തിന് വേണ്ടിയുള്ള ഒരു പോക്കാണ് ഇത്, ഈ ആശയം എന്ന് അവർ പ്രചരിപ്പിക്കുന്നതിന് പിന്നിലുള്ള യാഥാർത്ഥ്യം അങ്ങനെ എന്ത് എന്തായിരിക്കാം അതിനുള്ള അതിന്റെ പിന്നിലുള്ള ചേതോവിഹാരം എന്നാണ് അങ്ങേക്ക് തോന്നുന്നത്?
അല്ല, ഇതൊക്കെ വെറുതെ രാഷ്ട്ര അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ ബൂത്ത് ലെവൽ ഏജന്റുമാർ, ഈ ബൂത്ത് ലെവൽ ഏജന്റുമാർ കേരളത്തിൽ മുഴുവൻ എടുത്ത് നമ്മളൊന്ന് പഠിക്കണം.
അല്ലെങ്കിൽ booth level sorry booth level officers B L ഒമാരെ നമ്മൾ എടുത്തൊന്ന് പഠിച്ചാൽ ഇതിൽ എഴുപത്തിയഞ്ച് ശതമാനവും വാസ്തവത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗമായിട്ടുള്ള ഓഫീസർമാരാണ്. ബാക്കിയുള്ള ഒരു ഇരുപത്തി മൂന്ന് ശതമാനവും ഐക്യ യു ഡി എഫുമായി ബന്ധപ്പെട്ടുള്ള ഓഫീസേഴ്സാണ്. അപ്പൊ ഈ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആളുകളും ഈ ഈ സർക്കാർ ഈ ബി ജെ പിക്കെതിരെയുള്ള ഒരു ബി എൽ ഒമാർ സ്ഥിതി ചെയ്യുന്ന ഒരു നാട്ടിൽ ഞങ്ങൾക്ക് എന്താണ് ഇതിൽ റോളുള്ളത്? ഞങ്ങൾക്ക് എന്താണ് ഇതിൽ അഴിമതി നടത്താനുള്ളത്? ഞങ്ങൾക്ക് ആരെയാണ് ഇതിൽ കൂട്ടിച്ചേർക്കാനുള്ളത്? ഇവിടെ ബംഗാളിൽ നിന്നും ഒറീസയിൽ നിന്നും ആസാമിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് ഹരിയാനയിൽ നിന്നൊക്കെ ഈ നാട്ടിൽ വന്ന് ജീവിക്കുന്ന അനേകം അനർഹരായ ആളുകൾ ഈ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നു. കണ്ണൂരെ കണ്ണൂർ പോലെയുള്ള പാർട്ടി ഗ്രാമങ്ങളിൽ ഇവർ സധൈര്യം വോട്ട് ചെയ്യുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് എവിടെ നിന്നൊക്കെയോ ഇൻഫർമേഷൻ കിട്ടിയതിന്റെ അനന്തരഫലമായിട്ടല്ലേ എസ് ഐ ആർ ഇവിടെ നടക്കുന്നത്? എത്രയോ വട്ടം റിവിഷൻ അവസരമില്ലേ? ആദ്യത്തെ പട്ടികയിൽ നിന്ന് പുറത്തു പോയാൽ വീണ്ടും അവസരം, വീണ്ടും അവസരം, വീണ്ടും അവസരം. അവസരങ്ങൾ ഒരുപാടുണ്ടല്ലോ. ഒരൊറ്റ പട്ടിക കൊണ്ട് മാത്രം തീരുന്ന ഒരു പരിപാടിയാണോ ഇത്? എനിക്കിപ്പോഴും മനസ്സിലാകാത്ത എന്തിനാണ് ഇതിനെ എതിർക്കുന്നത്? കൃത്യമായ ഒരു കാരണം പോലും എതിർക്കുന്നവർക്ക് ഇതുവരെ പറയാൻ കഴിഞ്ഞിട്ടില്ല.